Hi hello friends, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാരും നല്ല ഹെൽത്ത് കോൺഷ്യസ് ആണ്, അതുപോലെ തന്നെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അവർ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതും സാലഡ്സാണ്. ഇപ്പം നമുക്ക് ഈ സാലഡ്സ് എന്ന് പറയുമ്പം നൈറ്റിലേക്ക് ഡിന്നറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ ആഫ്റ്റർനൂൺ, അതായത് ലഞ്ച് ഉണ്ടല്ലോ, ലഞ്ചിൻ്റെ ടൈമിൽ നമുക്ക് കുറച്ച് കാർബ്സ് എടുത്തുകൊണ്ട് ബാക്കി നമുക്ക് ഈ സാലഡ്സൊക്കെ കഴിച്ചിട്ട് നമ്മുടെ വയറ് ഫില്ലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും അത്യാവശ്യം കൂടുതൽ ആൾക്കാരും ഇപ്പം ഈ സാലഡ്സൊക്കെ യൂസ് ചെയ്യുന്ന ടൈമാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഉണ്ടാക്കുന്ന ഒരു salad നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് റെസിപ്പി ഒന്ന് പറഞ്ഞുതരാമെന്ന്. ഈ സാലഡ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമുള്ള എന്ത് സാധനങ്ങൾ കൊണ്ട് വെജിറ്റബിൾസ് എന്തൊക്കെ വെച്ച് വേണമെങ്കിലും നമുക്ക് സാലഡ്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ എന്തൊക്കെയാണോ ഇവിടെ എടുക്കുന്നത് അതാണ് ഞാനിവിടെ കാണിക്കുന്നത്. എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും അവൈലബിൾ ആയിട്ടുള്ളതും സീസണലായിട്ടുള്ള ഉള്ള ഐറ്റംസ് എടുത്താൽ മതി. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ചിക്കൻ കുറച്ച് കട്ട് ചെയ്ത് ചെറുതായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. സിമ്പിൾ മാരിനേഷനാണ്. കുറച്ച് ഉപ്പും കുരുമുളകും അതുപോലെ തന്നെ ചിക്കൻ മസാലയും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാലഡിന് വേണ്ടിയിട്ട് എടുക്കുന്നത് കൊണ്ട് ഞാൻ അതിനെ കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒലിവ് ഓയിൽ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് പാൻ ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഞാനതെടുത്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ വെജിറ്റബിൾസായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്യൂക്കുമ്പർ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഗ്രീൻ ആപ്പിൾ എടുത്തിട്ടുണ്ട്, പിന്നെ അവക്കാഡോ എടുത്തിട്ടുണ്ട്, കുറച്ച് ഒലിവ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പോംഗ്രാനൈറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഒലിവ്സൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ചില ആൾക്കാർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ഒലിവ്സിൻ്റെ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, അതിൻ്റെ സീഡ്സ് ഒന്ന് കളഞ്ഞിട്ട് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് പേർക്കുള്ള ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ ഒരു ലഞ്ചിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഇഷ്ടമുള്ള വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ലെറ്റ്യൂസ് ആഡ് ചെയ്യാം, അതല്ല നിങ്ങൾക്ക് ഈ കടലയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അത് ആഡ് ചെയ്യാം. കപ്പലണ്ടി ഉണ്ടല്ലോ, അത് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അത് വേവിച്ചിടാം. കോണില്ലേ, അത് വേവിച്ചിട്ടിടാം. അങ്ങനെ പല പല സാധനങ്ങൾ നമുക്കിതിൻ്റെ അതിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റുമേ. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ദിവസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ അത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളേ. എല്ലാ സാധനങ്ങളും എടുത്ത് അത് നന്നായിട്ട് വാഷ് ചെയ്ത് അതിൻ്റെ സ്കിന്നൊക്കെ ഞാൻ പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇവിടെ ഞാനിത് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒനിയൻ്റെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അതും ഇടാവേ. എല്ലാ സാധനങ്ങളും അത്യാവശ്യം നമ്മുടെ വെജിറ്റബിൾസൊക്കെ നമുക്കിങ്ങനെ സാലഡ്സിൽ ഇടാൻ പറ്റുന്നതാണ്. അപ്പം ഞാനിതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കനും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ മിക്സ് ചെയ്യണം. അപ്പോൾ മിക്സ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിതിനൊരു സോസും കൂടി ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഞാനിവിടെ സോസ് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാവേ.
ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ബോട്ടിലെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു നാലഞ്ച് വെളുത്തുള്ളിയില്ലേ, അതൊന്ന് നന്നായിട്ട് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഒറിഗാനോ ആണ്. അതെൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇടുന്നതേ ഉള്ളൂ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. നിങ്ങൾക്കത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്യാവേ. പിന്നെ കുറച്ച് സാൾട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഒലിവ് ഓയിലാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഒലിവ് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് ലെമൺ ഒന്ന് സ്ക്യൂസ് ചെയ്ത് അതും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര സാധനങ്ങളും കൂടി ഒഴിച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ട് ടൈറ്റായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് കുലുക്കിയെടുക്കണേ. അപ്പം നന്നായിട്ട് കുലുക്കുമ്പം ആ ആ ഒരു കുലുക്കലിലാണ് നമുക്കിതെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനത് നന്നായിട്ടൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അതെല്ലാം കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊരു ഗ്ലാസിൻ്റെ ഒരു ബൗളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ഓരോന്നായിട്ട് ഞാനിതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ആഡ് ചെയ്തിട്ട് ഞാൻ എടുത്തപ്പം ചെറിയ ബൗളായിപ്പോയി. നിങ്ങൾ കുറച്ചും കൂടെ വലിപ്പമുള്ള ബൗൾ എടുക്കണം. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാനായിട്ട് പറ്റും. എൻ്റെ ഇപ്പം ചെറുതായതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക് മിക്സ് ചെയ്യാനായിട്ട്. അപ്പം ഞാനതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന സോസ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലോട്ടിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പം മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, എല്ലാ സാധനങ്ങളും മിക്സ് ആവാനായിട്ട് നമ്മൾ നോക്കണേ. അപ്പം ഞാൻ എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇച്ചിരി പാടായിരുന്നു എനിക്ക് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്യാൻ, എന്നാലും ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഫോക്ക് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കരുത് ഞാൻ എന്തിനാണ് അത് പിടിച്ചിരിക്കുന്നത്. ആക്ച്വലി എനിക്ക് ആ ഫോക്കും സ്പൂണും രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് ഇത് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് പാടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ജസ്റ്റ് അത് സൈഡിൽ പിടിച്ചിരിക്കുന്നേ ഉള്ളൂ. ആരും ഇനി അത് കണ്ട് ചിരിക്കരുതേ, ഞാൻ നേരത്തെ അങ്ങ് പറയുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഇത് കുലുക്കിയെടുക്കുന്നുണ്ടേ. അപ്പോൾ അത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള salad ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് പോമഗ്രാനൈറ്റ്സും കൂടെ അതിൻ്റെ മുകളിലോട്ടൊന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇങ്ങനെ നമുക്ക് നല്ല അടിപൊളിയൊരു salad ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thanks for watching.